ഓം നമഃ ശിവായ. മലയാള മാസമായ ധനുവിലെ തിരുവാതിര നക്ഷത്രത്തിലാണ് കേരളീയർ തിരുവാതിര ആഘോഷിക്കുന്നത്. സ്ത്രീകൾ മംഗല്യ സൗഭാഗ്യത്തിനും ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിനുമായി അനുഷ്ഠിക്കുന്ന ഈ വ്രതം ഭക്തിയും പ്രകൃതിയും ഒത്തുചേർന്ന ഒന്നാണ്. 2026 ജനുവരി 3 ശനിയാഴ്ചയാണ് ഈ വർഷത്തെ തിരുവാതിര വ്രതം വരുന്നത്. ഭഗവാൻ പരമശിവന്റെ ജന്മനാൾ എന്ന നിലയിലും ശിവപാർവതിമാരുടെ വിവാഹം നടന്ന ദിനമെന്ന നിലയിലുമാണ് ഈ ദിവസം പവിത്രമായിട്ട് കരുതപ്പെടുന്നത്. ശിവഭഗവാന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ആദ്യമായി തിരുവാതിര വ്രതം അനുഷ്ഠിച്ചത് Parvathi ദേവിയായിരുന്നു. ശക്തി ശിവനോടൊപ്പം ചേരുന്ന ഈ പുണ്യദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ ഉത്തമ ദാമ്പത്യ ജീവിതം ലഭ്യമാകുമെന്നാണ് വിശ്വാസം. ഭഗവാന്റെ കോപത്താൽ ഭസ്മമായ കാമദേവന് പുനർജന്മം ലഭിച്ച ദിനമായും ഇതിനെ സങ്കല്പിക്കുന്നു. വിവാഹം കഴിഞ്ഞ് ആദ്യമെത്തുന്ന തിരുവാതിര പൂത്തിരുവാതിര എന്നറിയപ്പെടുന്നു. തിരുവാതിരയ്ക്ക് തലേ ദിവസം, അതായത് മകയിരം നാൾ, മക്കളുടെ അഭിവൃദ്ധിക്കായി അമ്മമാർ വ്രതമെടുക്കുന്നു. അന്ന് വൈകുന്നേരം എട്ടങ്ങാടി ചുട്ട് നിവേദിക്കുന്നതാണ് പ്രധാന ചടങ്ങ്. കാച്ചിൽ, ചേന, കൂർക്ക, നനക്കിഴങ്ങ്, ചെറുകിഴങ്ങ്, ചെറു ചേമ്പ്, വലിയ ചേമ്പ്, മധുരക്കിഴങ്ങ് എന്നീ 8 കിഴങ്ങുകൾ ചുട്ടെടുത്ത് ശർക്കരപ്പാവ് കാച്ചി നാളികേരവും പഴവും വൻപയർ വേവിച്ചത് കരിമ്പും ചേർത്ത് എട്ടങ്ങാടി തയ്യാറാക്കുന്നു. ഇത് ഗണപതിക്കും ശിവപാർവതിമാർക്കും നേദിച്ച ശേഷം പ്രസാദമായിട്ട് ഭക്ഷിക്കാം. തിരുവാതിര ദിവസം പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തണം. പുഴയിലോ കുളത്തിലോ സംഘമായി ചേർന്ന് പാട്ടുപാടി വെള്ളത്തിൽ കൈകൾ കൊണ്ട് താളാത്മകമായി അടിച്ച് തുടികൊട്ടിക്കുളി നടത്തുന്നത് ഈ വ്രതത്തിൻ്റെ പ്രത്യേകതയാണ്. കുളി കഴിഞ്ഞ് വാലിട്ട് കണ്ണെഴുതുകയും സിന്ദൂരമണിയുകയും വേണം. സിന്ദൂരമണിയുമ്പോൾ താഴെ പറയുന്ന മന്ത്രം 3 തവണ ജപിക്കുന്നത് ഗുണകരമാണ്. ലളിതേ സുഭഗേ ദേവി സുഖസൗഭാഗ്യദായിനി അനന്തം ദേവി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമഃ. ഇതാണ് ആ മന്ത്രം. അന്നേ ദിവസം അരിയാഹാരം പൂർണ്ണമായും ഒഴിവാക്കണം. കൂവ കുറുക്കിയത്, തിരുവാതിരപ്പുഴുക്ക്, ഗോതമ്പ്, പഴങ്ങൾ, കരിക്കിൻ വെള്ളം എന്നിവയാണ് വ്രതഭക്ഷണം. ശിവപ്രീതിക്കായി പഞ്ചാക്ഷരി മന്ത്രം, ശിവപുരാണം, ശിവസഹസ്രനാമം എന്നിവ പാരായണം ചെയ്യുക. ഭാര്യാഭർത്തൃ ഐക്യത്തിനായി ഓം ശിവശക്തി ഐക്യരൂപിണ്യൈ നമ എന്ന് 108 തവണ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ദാമ്പത്യ സുഖത്തിനായിട്ട് ഓം നമ ശിവായ ശിവായ നമ എന്ന് 108 തവണ പ്രാർത്ഥിക്കണം. വിവാഹം വേഗത്തിലാക്കാൻ സ്വയംവര Parvathi മന്ത്രം പ്രാർത്ഥിക്കണം. ക്ഷേത്രദർശനം നടത്തി കൂവളമാല സമർപ്പിക്കുന്നതും ജലധാര നടത്തുന്നതും Parvathi ദേവിക്കായി പിൻവിളക്ക് കത്തിക്കുന്നതും വഴിപാടുകളിൽ പ്രധാനമാണ്. തിരുവാതിര രാത്രിയിൽ ഉറക്കമൊഴിച്ച് കൈകൊട്ടിക്കളിയിൽ ഏർപ്പെടണം. അർദ്ധരാത്രിയിൽ ദശപുഷ്പങ്ങൾ ചൂടുന്ന ചടങ്ങ് അതീവ പ്രാധാന്യമുള്ളതാണ്. 10 പൂക്കൾക്കും വെവ്വേറെ ഫലങ്ങളാണ് ഉള്ളത്. കയ്യോന്നി പാപനാശം.
മുക്കുറ്റി ഭർത്തൃസൗഖ്യം, കൃഷ്ണകാന്തി വിഷ്ണുപ്രീതി, തിരുതാളി ഐശ്വര്യം, കറുക രോഗശാന്തിക്ക്, പൂവാങ്കുരുന്നില ദാരിദ്ര്യമുക്തിക്ക്, മുയൽ ചെവിയൻ മംഗല്യത്തിന്, ഉഴിഞ്ഞ അഭീഷ്ടസിദ്ധിക്ക്, ചെറൂള ദീർഘായുസ്സിന്, നിലപ്പന പാപമോചനത്തിന് എന്നിവയാണ് ദശപുഷ്പങ്ങളും ദശപുഷ്പങ്ങൾ അണിഞ്ഞാലുള്ള ഫലങ്ങളും. തിരുവാതിര നാൾ കഴിഞ്ഞ് അടുത്ത ദിവസം, അതായത് പുണർതം നാളിൽ രാവിലെ ക്ഷേത്രദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഭക്തിയോടെ വ്രതമെടുക്കുന്ന ഏവർക്കും ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം ലഭിക്കട്ടെ. പതിവ്രതാരത്നമായ അരുന്ധതിയെ പോലെ സൽഗുണവതികളാകാനും കുടുംബത്തിൽ ഐശ്വര്യം നിറക്കാനും ഈ തിരുവാതിര വ്രതം സഹായിക്കുന്നു. 2026 ജനുവരി 3-ന് ഭക്തിയോടെ വ്രതമെടുത്ത് സർവ്വ ഐശ്വര്യങ്ങളും നേടാൻ എല്ലാവർക്കും സാധിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ആത്മീയമായ കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓം നമഃ ശിവായ.